ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ആണെന്ന് വെച്ചാൽ അല്ല അല്ലേ എന്നെ കാണാൻ അമ്മയോ ലുക്കില്ലേ അമ്മ? നമുക്ക് ഹലോ ഗായ്സ്, എല്ലാവർക്കും Mazhavil YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മളിന്ന് നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് റീൽസ്, ഡാൻസിൻ്റെ റീൽസൊക്കെ എടുത്തിടുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. നമ്മുടെ ഡാൻസ് പ്രാക്ടീസിങ്ങും നമ്മുടെ ലൊക്കേഷനും നമ്മുടെ പാർട്ട്നേഴ്സിനെയും ഒക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിന്ന്. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടും കൂടാതെ വേറൊരാളും കൂടെ ഉണ്ട് നമ്മുടെ കൂടെ. അപ്പം എന്തായാലും നമുക്ക് ആദ്യമേ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അനേബിൾ ചെയ്തേക്ക്.
അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഒരാളിതാണ്. പിന്നെ ആരും കൂടെ അങ്ങനെ ഡാൻസ് റീൽസിനൊന്നും എടുക്കാൻ വരാറില്ല, അത് നിങ്ങൾക്ക് അറിയാലോ.
വല്ലപ്പോഴും ഒക്കെ വന്നെങ്കിൽ വന്ന്
അതെ, അവനൊന്ന് തോന്നിയാൽ. പിന്നെ നമ്മുടെ പാർട്ട്ണർ ഇതല്ലേ കേട്ടോ, ഈ പുള്ളിക്കാരി പിന്നെ അങ്ങനൊന്നും ഒരു പരിപാടിക്കും വരാറില്ല. ഇഷ്ടമാണ്, പക്ഷേ കളിക്കത്തില്ല. അല്ലേ മാ? അല്ലേ മാ? അമ്മ ഇന്ന് കളിക്കുന്ന കേട്ടോ പറഞ്ഞത്. ക്ലാസിക്കൽ ഡാൻസ് ഇന്ന് എൻ്റെ കൂടെ കളിക്കുന്ന പറഞ്ഞേക്ക്. നമുക്കിതിൽ നോക്കാം.
കളിച്ചേനെ.
അപ്പം പിന്നെ വേറൊരാളുള്ളത് നമ്മുടെ കൃഷ്ണയാണ്. നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ളൊരു കൊച്ചാണ് Krishna. Is a beautiful singer. നമുക്ക് അവളെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കണം. അപ്പം അവളവിടെ കുളത്തിൻ്റെ അകത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡാൻസിങ് പ്രാക്ടീസിങ്ങും നമ്മുടെ ലൊക്കേഷനും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ആയിട്ട് കിടക്കാം. ഞാനൊരു പാട്ട് പാടിയല്ലോ, നിങ്ങൾ പറ പാടണമെന്ന്. പാടല്ലേ? ഏത് പാട്ട് പാടും നമ്മൾ? ഒരു പാട്ടിൻ്റെ രണ്ട് ലൈനേ എനിക്ക് അറിയത്തുള്ളൂ. നാടൻ പാട്ടാണ്, അത് ഞാൻ പാടാം. എന്നെ ഇപ്പം അമ്മ വന്നിട്ട് എണീച്ച് കൂടി എന്ന് പറയും, അച്ചാച്ച വന്നിട്ട് എന്നതാടി ഈ കാണിക്കുന്നതെന്ന് പറയും. എന്നാലും നമ്മൾ പാടും ഗൈസ്, പാടാം. ആടിപ്പൂ മുടിയാടും കാവിൽ ആട്ടപ്പൂ മലരേ, വട്ടപ്പൂ മുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, നെരുറായണ് തെരുറായണ് കാവിലമ്മയുണര്. എന്റെ പാട്ടിന്റെ ഫ്ലോ കളഞ്ഞപ്പോ. അപ്പൊ ഗൈസ്, എന്റെ പാട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. നല്ലല്ലേ? വളരെ ബ്യൂട്ടിഫുൾ അല്ലേ?
ഗൈസ്, ഇവളെ മാത്രമല്ല ഞാനും പാടി.
അതെ, നമ്മളെ സപ്പോർട്ട് ചെയ്ത അനന്തലക്ഷ്മിക്കും അരുന്ധതിക്കും ഒരു ഉറഞ്ഞ കയ്യടിയോടെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. കയ്യടിക്കടി. ഇതാണ് കൃഷ്ണ. ഇതാണ് കൃഷ്ണ, നമ്മുടെ അടുത്തുള്ള കൊച്ചു തന്നെ കേട്ടോ. നമുക്കെന്തായാലും
ആ, ഇവളൊരു വീഡിയോക്കകത്തുണ്ട്.
ഏത് പിടിക്കത്തേ? ആ അതെ, കണ്ടിട്ടുണ്ടായിരിക്കും ഇവളെ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ.
ഏതോ ഒരു വീഡിയോക്കകത്ത് ഇവളുണ്ട്.
അപ്പം എന്തായാലും നമുക്ക്
ആ,
ആ മത്സരമൊക്കെ നടത്തിയില്ലേ, അതിൻ്റെ അകത്തുണ്ടായിരുന്നു ഇവള്. അപ്പം ഇനി നമുക്കിനി ഡാൻസ് പ്രാക്ടീസിന് കൂടെ പോവാം. ഓക്കെ, നമ്മൾ കളിക്കാൻ പോകുന്ന റീൽസ്.
അവളെ പരിചയപ്പെടുത്തും.
അതെ, ഇവളെ
പാട്ടുകാരിയാണ്, അവളുടെ അച്ഛൻ പാട്ടുകാരിയാണ്, ഗാനമേളക്കാരിയാണ്.
ഇവരൊരു പാട്ട് കുടുംബമാണ് ഗൈസ്. എന്ന് വെച്ചാൽ ഇവള് പാടും, ഇവളുടെ അമ്മ പാടും, അച്ഛൻ പാടും, അനിയനൊരു ചെറുതിങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവനും പാടുമായിരിക്കും, പാടും അവന് ഉറപ്പാണ്. അപ്പം നമുക്ക് ഇവളെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിക്കണം എന്നായിരുന്നു. അവള് പാട്ട് ഓർമ്മ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവളെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാം കേട്ടോ. ഞാൻ പാടിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ.
ഇവര് പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി പോകുന്നുണ്ട്.
അതെ, ഇവര് ഗാനമേളക്കാരാണ്. അപ്പം എന്തായാലും എന്താണ് കൃഷ്ണ പറഞ്ഞു, നീ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 4-ല് പഠിക്കുക.
യെസ്, 4 പഠിക്കുന്നു. ഇവളുടെ അനിയൻ്റെ പേര്
കൃഷ്ണവ്.
കൃഷ്ണവ്. അനിയൻ അവിടെ നമ്മുടെ ആര്യൻകുട്ടൻ്റെ കൂടെ മീൻകുളത്തിൻ്റെ അകത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എടാ കൃഷ്ണവേ, ഉണ്ണിക്കുട്ടൻ മാമേ.
അവനെ ഞങ്ങളെല്ലാവരും വിളിക്കുന്ന ഉണ്ണിക്കുട്ടൻ എന്നാട്ടോ. എനിക്കതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ എന്ന പേര് അറിയത്തുള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് റീൽസ് എടുക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന പാട്ടെന്ന് പറഞ്ഞാൽ മറ്റേ ഉയ്യമ്മ പാട്ടില്ലേ, അതാണ് നമ്മൾ ഒരെണ്ണം എടുക്കുന്നത്. പിന്നെ വേറെ എടുക്കുന്നത് ഒരു ക്ലാസിക്കൽ ഡാൻസിൻ്റെയാണ്. അതിൽ നമ്മുടെ സജിനിക്കുട്ടി വരുമെന്നാണ് പറഞ്ഞത്. നമുക്ക് സജിനിനെ പഠിപ്പിച്ചെടുക്കണം. കാരണം ഇവിടെ റെഡി ആയിട്ടിരിക്കുക, ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും നമുക്ക് ഡാൻസ് പ്രാക്ടീസ് തുടങ്ങാം. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഇവിടെ തന്നെ നമ്മുടെ തിണ്ണയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പ്രാക്ടീസിങ് സ്ഥലം എന്ന് പറയുന്നത്. നമ്മൾ ഇതാണ്, നമുക്ക് വേറെ പ്രാക്ടീസ് സ്ഥലമൊന്നുമില്ല. നമ്മൾ എന്നാ ഡാൻസ് പഠിച്ചാലും നമ്മൾ ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. അപ്പം എന്തായാലും നമ്മുടെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ക്ലാസിക്കൽ ഡാൻസ് മിക്കവാറും ഞങ്ങൾ ഇവിടെ തന്നെ ആയിരിക്കും കളിക്കുന്നത്. ഈ തിണ്ണയിൽ തന്നെയായിരിക്കും കളിക്കുന്നത്. ഉയ്യമ്മ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മേളി റോഡിൽ വല്ല ലൊക്കേഷൻ തപ്പി പോകും. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ലൊക്കേഷൻ ഇങ്ങനെ കിടക്കുവാ. ഞങ്ങൾ എവിടെ വേണേലും പോയി ഡാൻസ് കളിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. ഞാനിവിടെ ഒന്ന് റെഡിയാക്കണം, ഞങ്ങൾ കാണിച്ചു തരാം ഇവിടെ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന സ്ഥലം. ഇതാണ് നമ്മുടെ സ്ഥിരം സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കാണിച്ചു കൊടുക്കും, എന്നിട്ട് ഇവരെ രണ്ടുപേരും പഠിപ്പിക്കും. ആ പാട്ടിട്ടു ആയിട്ടോ.
നീ അങ്ങനെ വെച്ചാൽ നിന്റെ ദേഹത്ത് വരുന്ന.
ആ സാധനം ചെയ്യാൻ 1 3 സ്റ്റെപ്പ്. 1 2 3 4 1 2 3 4 1 2 3 4. പിടിക്കുന്നു, ഇവിടെ കൊണ്ട് വെക്കുന്നു, ഇവിടെ പിടിക്കുന്നു, ഇവിടെ വെക്കുന്നു, ഇവിടെ പിടിക്കുന്നു, ഇവിടെ വെക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി കളിക്കാൻ പോകുന്നത് ഞാൻ ഇപ്പൊ കളിച്ച് കാണിച്ച ക്ലാസിക്കൽ ഡാൻസ് ആണ് ഇനി പഠിക്കാൻ പോകുന്നത്. ക്ലാസിക്കൽ ഡാൻസിന്റെ അകത്ത് നമ്മുടെ കൃഷ്ണനെ ഉൾപ്പെടുത്തുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവള് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് മറ്റേ ഡാൻസ് ഒക്കെ ആകുമ്പോഴത്തേക്കിനും എല്ലാവരും റീൽസിൻ്റെ അകത്ത് കളിക്കുന്ന ആയതുകൊണ്ട് ക്ലാസിക്കൽ ഡാൻസ് അങ്ങനെയല്ലല്ലോ. ക്ലാസിക്കൽ ഡാൻസ് ഞങ്ങൾ രണ്ടുപേരും പഠിച്ചിട്ടുള്ളതായതുകൊണ്ട് ഞങ്ങൾ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ച് കളിക്കുന്നത്. നമ്മളിനി ക്ലാസിക്കൽ ഡാൻസ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണനെ കൂടെ പഠിപ്പിച്ച് റെഡിയാക്കിയിട്ട് ഇനിയുള്ള ക്ലാസിക്കൽ ഡാൻസിന് സാധ്യത എല്ലാത്തിൻ്റെ അകത്ത് നമ്മുടെ കൃഷ്ണനെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഡാൻസ് പഠിപ്പിക്കാം. അന്നുകുട്ടി പഠിച്ചിട്ട് നിൽക്കുവാന്നാ പറഞ്ഞത്, ഒന്ന് കളിപ്പിച്ചു.
കാണിച്ചു തരാം. ഓക്കെ,
ആദ്യം ചേഞ്ച് ചെയ്തു ആ ഗ്ലാസ് ഒക്കെ മാറ്റാം. അതല്ല,
ഇങ്ങനെ ഒരു ഗ്ലാസ്
ലാസ്റ്റ് തന്നെ സെക്കൻഡ് ലാസ്റ്റ്.
തിരിച്ചു കൊണ്ടോ, തിരിച്ചു ഒറ്റയടിക്ക് കൈ തിരിച്ചു കൊണ്ടുവരണം. ആ ആ അത് തന്നെ. 1 2 3 1 2.
1 2 3 1 2 1 2 3 1 2.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി നമ്മുടെ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ റോഡിൽ കയറിയിട്ടാണ് കേട്ടോ ലൊക്കേഷൻ. ഇപ്പോൾ നമ്മുടെ അന്നുക്കുട്ടിയും കൃഷ്ണയും അങ്ങോട്ട് കയറിയിട്ടുണ്ട്. നമുക്കപ്പോൾ അങ്ങോട്ട് പോകാം.
ഞാനും കിച്ചൊക്കെ കഷ്ടപ്പെട്ട വേണ്ടി നിന്ന് എങ്ങനെയാലും
ഡാൻസ് കളിക്കാൻ വന്നത് നിങ്ങൾ പ്രാവശ്യം കൂട്ടും തിന്നോണ്ടിരിക്കുക.
തിന്നുന്നതിന്റെ ഫോട്ടോ അങ്ങനെ നോക്ക്. ഇതെന്തത് തിന്നാൻ പോലും സമ്മതിക്കൂല.
തിന്നോ തിന്നോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വട്ടം തൊട്ടാൽ പൂമ്പലർ നമ്മൾ എടുത്തത് ഇവിടെ നിന്നുകൊണ്ടാണ് എടുത്തത്. ഇന്ന് നമ്മൾ എവിടെയായിരിക്കും എടുക്കുന്നത്? ഇവിടെ നിന്നായിരിക്കും എടുക്കുന്നത്. ഈ ഒരു ഭാഗമായിരിക്കും ഇന്നത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിതേ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് റെഡിയായിട്ട് വന്നിട്ട് നമുക്കിനി റീൽസ് എടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ക്രീം പാവാടയാണ് ഞങ്ങളെല്ലാം ഇട്ടിരിക്കുന്നത്. ടോപ്പ് വേറെ വ്യത്യാസമുണ്ട്. നമുക്ക് കളിക്കാം.
സ്റ്റോപ്പ് നമുക്ക് ഒരേപോലത്തെ കിട്ടില്ല ഗൈസ്.
യെസ്.
എന്നെ ബ്ലാക്ക്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. നമ്മൾ മേളിൽ നിന്ന് താഴോട്ടിറങ്ങി കേട്ടോ. മേളിൽ നമ്മൾ താഴോട്ടിറങ്ങി. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ.
നമ്മൾ ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് മാറ്റിയതാണ് ഗൈസ്.
യെസ്, എപ്പോഴും ഒരു ലൊക്കേഷൻ തന്നെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യണം. ഓക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്ക് ഒരു ഡാൻസുകാരിയും കൂടെ കിട്ടി, അദ്രിക. ഇതുണ്ട് അവിടെ ആ മഞ്ഞിട്ട് ഓടി നടക്കുന്ന കുട്ടിയില്ലേ ചുരിദാറ്, അവളാണ് അദ്രിക. അവളെ കൂട്ടി ഒരു ഡാൻസ് ഒക്കെ എടുത്തു. എന്നിട്ട് ഇനി നമ്മളെന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് എല്ലാവർക്കും ബൈ.